നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് സ്വാഗതം. 2024 ഡിസംബർ 1 മുതൽ ഡിസംബർ 31 വരെയുള്ള ഉത്രം, അത്തം എന്നീ നക്ഷത്രക്കാരുടെ ഫലങ്ങളാണ് പറയുന്നത്. ഫലങ്ങളെക്കാൾ ഉപരി നക്ഷത്രക്കാർ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നുള്ളതാണ് പറഞ്ഞു പോകുന്നത്. ആദ്യമായിട്ട് ഉത്രം നക്ഷത്രക്കാർ ഡിസംബർ 1 മുതൽ 7 വരെ ഇവർക്ക് സമ്മിശ്രമായിട്ടുള്ള ഒരു ഫലമാണ് കാണുന്നത്. ദോഷത്തെക്കാൾ ഏറെ ഗുണങ്ങൾ ഉള്ള ഒരു സമയമാണ്. എങ്കിലും സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്നാൽ വിദ്യാകാര്യങ്ങളിൽ എല്ലാം മുൻപന്തിയിലേക്ക് പോകുന്ന ഒരു സമയമാണ്. ജോലി സംബന്ധമായിട്ടും വളരെ നല്ലൊരു സമയമാണ്. സാമ്പത്തികം മുടക്കിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ മാത്രം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബജീവിതമൊക്കെ മെച്ചപ്പെടുന്ന ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം ഉണ്ടാവുന്ന സമയമാണ്. ധനപരമായിട്ടുള്ള ഇടപാടുകൾ നടത്തുന്നതിന് മുമ്പായി ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഡിസംബർ 8 മുതൽ 15 വരെ ഭാഗ്യങ്ങളുടെ സമയമാണ്. ഈ സമയത്ത് പുതിയ ജോലി, വാഹനം, ഗൃഹമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ഈ സമയത്ത് നിങ്ങൾ തുടങ്ങി വെക്കുന്ന പ്രവർത്തനങ്ങളെല്ലാം തന്നെ വിജയത്തിലേക്ക് കലാശിക്കുവാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ വളരെ കാലമായിട്ട് നിങ്ങൾക്കുണ്ടായിരുന്ന ആഗ്രഹമൊക്കെ സഫലീകരിക്കുന്ന ഒരു സമയമാണ്. വാക്കും പ്രവൃത്തിയുമെല്ലാം ഫലപ്രദമാകും. കർമ്മമേഖലകളിലെല്ലാം വളർച്ചയുണ്ടാവുന്നതാണ്. ആത്മീയ ചിന്തകളൊക്കെ വർദ്ധിക്കേണ്ട ഒരു സമയമാണ്. നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും പൂർണ്ണതയുണ്ടാവുന്നതാണ്. ഈ സമയത്ത് ഈശ്വരാനുഗ്രഹം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ganapathy ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് നന്നായിരിക്കും. ഡിസംബർ 16 മുതൽ 22 വരെ ശത്രുത വർദ്ധിക്കുവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ ശത്രുക്കൾ മൂലം നിങ്ങൾക്ക് ഒരുപാട് മാനസികമായിട്ടുള്ള പീഡനങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു സമയമാണ്. സാമ്പത്തികപരമായിട്ടും ആരോഗ്യപരമായിട്ടും എല്ലാം നിങ്ങൾ ഭാഗ്യം ചെയ്തവരാണെങ്കിലും ഈ സമയത്ത് ശത്രുദോഷം ഉണ്ട്. നനച്ചിരിക്കാതെയുള്ള അപവാദ പ്രചരണങ്ങളൊക്കെ നടക്കുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് കരുതിയിരിക്കേണ്ടതാണ്. ശത്രു സംഹാരത്തിനായിട്ട് ദേവീക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത് വളരെ നന്നായിരിക്കും. എന്നാൽ ഡിസംബർ 23 മുതൽ ഡിസംബർ അവസാനം വരെ, അതായത് ഈ വർഷം അവസാനം വരെ നിങ്ങൾക്ക് വളരെ നല്ലൊരു സമയമാണ്. നിങ്ങളുടെ ഇതുവരെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളെല്ലാം മാറി പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുന്നതാണ്. ഈ വർഷത്തിന്റെ അവസാനം മറ്റൊരു വർഷത്തിന്റെ ആരംഭം. ഇത് നിങ്ങൾക്ക് വളരെ ശുഭസൂചകമായിട്ടാണ് കാണുന്നത്. ഡിസംബർ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ നിങ്ങൾ ഡിസംബറിന്റെ ആദ്യ ഭാഗവും മധ്യഭാഗവും ഒന്ന് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. സാമ്പത്തികപരമായിട്ട് ഉന്നതി ഉണ്ടാവുന്ന സമയം തന്നെയാണ്. എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് ഒന്നിലധികം തവണ ചിന്തിച്ച് തീരുമാനമെടുക്കുകയാണെങ്കിൽ ഡിസംബർ മാസം നിങ്ങൾക്ക് വളരെയധികം ശോഭനമായിട്ട് കടന്നു പോകാൻ കഴിയും. ഇത്രയുമാണ് ഉത്രം നക്ഷത്രക്കാരുടെ ഫലങ്ങൾ. അത്തം നക്ഷത്രക്കാരുടെ ഡിസംബർ മാസ ഫലമാണ് പറയുന്നത്. ഡിസംബർ 1 മുതൽ ഡിസംബർ 8 വരെ കർമ്മരംഗത്ത് വളരെയധികം കുതിച്ചുചാട്ടമാണ് നിങ്ങൾക്ക് കാണുന്നത്. സാമ്പത്തികപരമായിട്ട് വളരെ നേട്ടമുണ്ടാവുന്നുണ്ട്. വിദ്യാഭ്യാസപരമായിട്ടും നിങ്ങൾക്ക് നേട്ടം തന്നെയാണ് കാണുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പരീക്ഷാധികാര്യങ്ങളിലൊക്കെ വിജയം സുനിശ്ചിതമാണ്. പുതിയ പുതിയ കാര്യങ്ങൾ തുടങ്ങുവാനുള്ള ഒരു നല്ല സമയമാണ് ഡിസംബർ 1 മുതൽ 8 വരെ. ഈ സമയം ഈശ്വരാനുഗ്രഹം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് വളരെ നന്നായിരിക്കും. ഡിസംബർ 8 മുതൽ 15 വരെ ഒരു സമ്മിശ്ര ഫലമാണ് കാണുന്നത്. ഈ സമയത്ത് കേസുകളിലൊക്കെ അകപ്പെടാതെ ശ്രദ്ധിക്കേണ്ടതാണ്. ചെറിയ ചെറിയ കേസുകളൊക്കെ വരുന്നുണ്ട്. അതിർത്തി തർക്കങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അയൽപ്പക്കക്കാരുമായിട്ട് നിങ്ങൾക്ക് ചേർച്ചയില്ലായ്മ കാണുന്നുണ്ട്. അപവാദം, അപകീർത്തിയൊക്കെ ഈ സമയത്ത് വരാവുന്ന ഒരു കാര്യമാണ്. ഈ സമയത്ത് വളരെയധികം ഈശ്വര അനുഗ്രഹം ആവശ്യമുണ്ട്. സാമ്പത്തികപരമായിട്ട് നിങ്ങൾ ഉന്നതിയിലാണെങ്കിലും മാനസികപരമായിട്ട് നിങ്ങൾ തളർത്തുന്ന ചില പ്രവർത്തനങ്ങൾ മറ്റുള്ളവരിൽ നിന്നുണ്ടാവും. അതിൽ നിന്നൊക്കെ മോചനം ലഭിക്കുന്നതിനായിട്ട് പ്രാർത്ഥന ആവശ്യമാണ്. പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോവുക. ഡിസംബർ 16 മുതൽ 22 വരെ ഭാഗ്യാനുഭവങ്ങളുടെ സമയമാണ്. ലോട്ടറി ഭാഗ്യം, വാഹനഭാഗ്യമൊക്കെ ഉണ്ടാവുന്നുണ്ട്. എങ്കിലും ഈ ശത്രുക്കളുടെ പിടിയിൽ നിന്ന് നിങ്ങൾ പൂർണ്ണമായിട്ടും മുക്തി നേടുന്നില്ല എന്നാണ് കാണുന്നത്. സ്ത്രീകളിൽ നിന്നുള്ള അപമാനം ഏൽക്കുവാനുള്ള സാധ്യതയുണ്ട്. അത് അത്തം നക്ഷത്രത്തിലുള്ള പുരുഷന്മാരായാലും സ്ത്രീകളായാലും മറ്റൊരു സ്ത്രീയിൽ നിന്ന് അപമാനത്തിന് ഇരയാവുന്നതായിട്ട് കാണുന്നുണ്ട്. എല്ലാവരോടും ഈ സമയം ഇടപഴകുന്നത് സൂക്ഷിച്ച് ഇടപഴകുക. നമ്മൾ അറിയാത്ത കാര്യങ്ങൾക്ക് പോലും ചിലപ്പോൾ നമ്മൾ ബലിയാടായേക്കാം. വിദ്യാർത്ഥികൾക്കൊക്കെ പരീക്ഷാദി കാര്യങ്ങളിൽ ഉന്നത വിജയം കാണുന്നുണ്ട്. സ്വയം തൊഴിലൊക്കെ ആരംഭിക്കാൻ പറ്റിയൊരു സമയമാണ്. ഡിസംബർ 22 മുതൽ ഡിസംബർ അവസാനം, അതായത് 2024 അവസാനം വളരെ നല്ല സമയമാണ് അത്തം നക്ഷത്രക്കാർക്ക്. നിങ്ങൾക്കുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം തീരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഈശ്വരാനുഗ്രഹം വളരെ ലഭിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. നിങ്ങളുടെ പ്രശ്നത്തിനൊരു പ്രതിവിധിയെന്നോണം മറ്റൊരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു വ്യക്തി മുഖാന്തരം നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം തീരുന്നു എന്നാണ് പറയുന്നത്. ആ വ്യക്തിയുമായിട്ട് നിങ്ങൾ ദീർഘകാലമായിട്ടുള്ള ഒരു ബന്ധമൊന്നുമില്ലാത്ത ആളാണ്. പുതുതായിട്ട് നിങ്ങൾക്ക് തന്നെ ആശ്ചര്യപ്പെടാം, ഈ വ്യക്തി എന്തിനു നമ്മളിലേക്ക് വരുന്നു എന്നുള്ളത് ആശ്ചര്യപ്പെടുന്ന ഒരു കാര്യമായിട്ട് നിങ്ങൾക്ക് തോന്നിയേക്കാം. പൊതുരംഗത്തൊക്കെ ഈ സമയത്ത് നിങ്ങൾക്ക് നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കഴിയും. തീരുമാനിച്ചുറച്ച വിവാഹ ബന്ധങ്ങളൊക്കെ നടക്കുന്നതാണ്. ഒരുപാട് കാലമായിട്ട് വിവാഹം നടക്കാതിരുന്നവരുടെയൊക്കെ വിവാഹമൊക്കെ ഉറപ്പിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഡിസംബർ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ സാമ്പത്തികപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും തൊഴിൽപരമായിട്ടും അത്തം നക്ഷത്രക്കാർക്ക് മേന്മയാണെങ്കിലും ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾ മൂലം നിങ്ങൾക്ക് മാനഹാനി ഉണ്ടാവാനുള്ള സാധ്യത വളരെയേറെയാണ്. അതുകൊണ്ട് അത് നോക്കി മുൻപോട്ട് പോവുക. ഡിസംബർ അവസാനമാകുമ്പോഴേക്കും നിങ്ങളെ സഹായിക്കുവാനായിട്ട് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരാൾ എത്തുന്നതാണ്. ആ ആളെ അവിശ്വസിക്കേണ്ട കാര്യമില്ല. അവരുമായിട്ട് അവരുടെ അഭിപ്രായങ്ങളുമായിട്ട് നിങ്ങൾക്ക് ഒത്തുപോകാൻ കഴിയുന്നുവെങ്കിൽ അങ്ങനെ ഒത്തുപോകുന്നത് വളരെ നന്നായിരിക്കും. ഇത്രയുമാണ് അത്തം നക്ഷത്രക്കാരുടെ ഫലങ്ങൾ. ഇതുപോലുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.